ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സവാദിന് പൊരുത്തപ്പെട്ടു കൊടുത്തു എന്ന് മാത്രമല്ല, അവിടുന്ന് ദുആ ചെയ്യുകയും ചെയ്തു. അതാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. ഉരത്താറവർ ഹത്താലഹ് താറൂമ ഓളം നബിയപ്പൽ ഫതബസ്സമ പെരികെ സവാദിന് ഖൈറ് കൊണ്ട് പിരിശത്തിനാൽ കോന്നിൽ ഇരന്താറണ്ടേ. മഹാനായ അഷ്റഫുൽ വറാ ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരുണ്യത്തിന്റെ കടലായ മുത്തുനബി അവിടുന്ന് സവാദിന് വേണ്ടി ഖൈറ് കൊണ്ട് ദുആ ചെയ്തു എന്ന് തന്നെയാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. ഇനി യുദ്ധം നടക്കാനൊരു കാരണം വേണം. ഏതൊരു സ്ഥലത്തും, ഇപ്പോൾ ഇവിടെ ഞാൻ നിലകൊള്ളുന്ന ഈ സ്ഥലത്ത് ഞാനും മറ്റൊരാളുമായി അടികൂട്ടുകയാണ്, ശക്തമായ അടി. അതിനൊരു കാരണമുണ്ടാകും. എന്താണ് ആ കാരണം? എന്നാൽ ബദർ യുദ്ധത്തിനും ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണം ഖുറൈശികളുടെ ഭാഗത്ത് വെള്ളമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്താണെങ്കിൽ ഇന്നലെ പെയ്ത മഴയിൽ സഹാബത്ത് അവിടെ മണലൊക്കെ ശേഖരിച്ചുകൊണ്ട് കുഴികളൊക്കെ എടുത്തുകൊണ്ട് വെള്ളം അവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നു. ആ വെള്ളമെടുക്കാൻ വേണ്ടി അതാ ഖുറൈശികളുടെ ഭാഗത്തുനിന്നും ആരാണ് വരുന്നത്? ഒരു ധീരനായ മനുഷ്യൻ, ഹൗള് ഇടിക്കും പൊളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ മുന്നോട്ട് വരുന്നുണ്ട്. ആരാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കെട്ടിപ്പണിതിരിക്കുന്ന ഹൗളിൽ നിന്നും വെള്ളമെടുക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ തന്നെ പറയട്ടെ. അണ്ട് പുനറാവി ഒരൈ കണ്ടർ നബിയാരെ ഹൗളിൽ നിണ്ട് ജലം മുക്കുവതീനായി. അന്തെ കുറൈശോർ ചിലരും മുന്തിടൈ ഹക്കീമുമേ സുഗന്ധനടി ലേറി നടുവായി. ഫസ്റ്റിൽ വെള്ളം കുടിക്കാൻ വേണ്ടി അതാ ഹക്കീം വരികയാണ്. ഹക്കീമും കുറച്ച് കുറേശ്ശി പടയാളികളും ഒരു ചുകന്ന ഒട്ടകപ്പുറത്ത് കയറി എന്നാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. എന്താണ്? ആ ചുവപ്പ് നിറമുള്ള ഒരൊട്ടകത്തിന്റെ പുറത്ത് കയറി ചുഗന്ധ നെടിലേറി നടുവായി. അങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വരിക വെള്ളം എടുക്കാൻ വേണ്ടി. നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇരിക്കുന്ന ഭാഗത്താണ് ഹൗള്. അവിടേക്കാണ് ഹക്കീം വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുക? ഹബീബായ നബി തങ്ങൾ ഹക്കീം ഇങ്ങനെ വരുന്നുണ്ടപ്പോൾ സഹാബത്ത് ഒപ്പമുണ്ടായിരുന്ന ധീരന്മാരായ ഹംസ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, പല ആളുകളും അവിടെ ഇരിക്കുന്നുണ്ട്. അവരോട് അള്ളാന്റെ റസൂല് പറയുകയാണ്, കണ്ടി നബി കൂറി ഹക്കീം വേണ്ടി ഒരു പേർ സലിലം നണ്ടുകിൽ കുലക്കുവദീനായി. ഖാത്തിമരേകൽ പടി കാത്ത് കുളമാമുതനൈ പാത്ത് സഹാബാക്കൾ നിലയായി.
അപ്പൊ നബി സഹാബത്തിനോട് പറഞ്ഞു, സഹാബത്തെ, ഹക്കീമാണ് വെള്ളമെടുക്കാൻ വേണ്ടി ഖുറൈശികളെ ഭാഗത്തുനിന്ന് വരുന്നത്. അതുകൊണ്ട് ഹക്കീം വന്നിട്ട് നമ്മളെ ഹൗദിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ച് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഒരൊറ്റ കുട്ടിയും ഇവിടുന്ന് അളകരുത്, ഒരു രോമം പോലും ഇവിടുന്ന് അളകാൻ പാടില്ല, ഒന്നും ആരും ഒന്നും പ്രതികരിക്കാൻ പാടില്ല. ഹക്കീം വന്ന് വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം എടുത്തോട്ടെ, കുടിച്ചോട്ടെ, പോയിക്കോട്ടെ, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഹബീബായ നബി തങ്ങൾ ഓർഡർ കൊടുത്തപ്പോൾ സഹാബാക്കളൊക്കെ എന്താ ഇത് കഥ, യുദ്ധം ഇവിടെ നടക്കാനൊരു കാരണം കിട്ടാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഹക്കീം വന്നിട്ട് വെള്ളം കുടിച്ചാൽ കുടിച്ചോട്ടെ, എടുത്തോട്ടെ, പോയിക്കോട്ടെ എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, അല്ല നബിയെ, എന്താ ഇത് സംഭവങ്ങൾ, നബി ആകെ മാറിയോന്ന് ചോദിച്ചു. അപ്പ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാന്റെ റസൂല് സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ഹക്കീം ഒഴികെ ആര് വന്നാലും അവരോട് എതിർക്കണം. ഹക്കീം വന്നാൽ വെള്ളമെടുത്തോട്ടെ, കുടിച്ചോട്ടെ. പറയാൻ കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കയിൽ വെച്ച് മക്ക മുശ്രിക്കുകൾ ഉപരോധം ഏർപ്പെടുത്തിയ ഒരു കാലമുണ്ടായിരുന്നു. ആ ഉപരോധം ഏർപ്പെടുത്തി പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട് ആരായ ഹബീബ് ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മലഞ്ചെരുവിൽ താരാരും അറിയാതെ താമസിക്കുന്ന സമയത്ത് അവിടുന്ന് ഹക്കീമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാരും അറിയാതെ മലമുകളിലേക്ക് അള്ളാഹിൻ്റെ റസൂലിനെ ആരും അറിയാതെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ആരും അറിയാതെ ഹബീബായ നബി തങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകിയ ഒരു വ്യക്തിയായിരുന്നു ഹക്കീം. അതുകൊണ്ട് ഉണ്ട ചോറിന് നന്ദി കാണിക്കണ്ടേ എന്നുള്ള നിലക്ക് അവിടെ ഹബീബായ നബി തങ്ങൾ നന്ദി കാണിക്കുകയാണ്. ശത്രുപക്ഷത്താണെങ്കിലും അവിടുന്ന് ഹക്കീം വന്നാൽ വെള്ളം എടുത്തോട്ടെ, കുടിച്ചോട്ടെ, പൊയ്ക്കോട്ടെ എന്ന് ഹബീബായ നബി തങ്ങൾ അതാ സഹാബത്തിന് അറിവ് കൊടുത്തു. ഹക്കീമല്ലാത്ത ആര് വന്നാലും അവരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ.